എല്ലാവർക്കും നമസ്കാരം. MC വോയിസിൽ ഇന്ന് അതിഥിയായിട്ട് എത്തിയിട്ടുള്ളത് ഹൊസൂർ രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് സെബാസ്റ്റ്യൻ പൊഴലിപ്പറമ്പിൽ പിതാവാണ്. പിതാവേ, നമസ്കാരം.
നമസ്കാരം.
പിതാവ് സമീപകാലത്ത് കേരള സഭയിൽ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഇടയ ശ്രേഷ്ഠനാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരുപക്ഷെ സീറോ മലബാർ സഭയുടെ വിശ്വാസത്തിന്റെ പിതാവായ മാർത്തോമാ ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മദ്രാസ് മൈലാപ്പൂര് ഉൾപ്പെടെയുള്ള സ്ഥലത്തിന്റെ ചുമതലക്കാരനായ ഇടയൻ എന്നുള്ള നിലയിൽ കൂടിയാണ്. പിതാവ് അവിടെ ഒരു ആരാധനാലയം സീറോ മലബാർ ക്രമത്തിൽ കുർബാന അർപ്പിക്കുന്നതിനൊക്കെ വേണ്ടി ക്രമീകരിക്കാനുള്ള ബദ്ധപ്പാടിലാണെന്നും അറിയുന്നു. ആ രൂപതയെക്കുറിച്ചും ആ ശ്രമങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഹൊസൂർ രൂപത 2017-ൽ രൂപം കൊണ്ട രൂപതയാണ്. ബാംഗ്ലൂർ ബോർഡറിൽ നിന്ന് ആരംഭിച്ചാൽ മദ്രാസ് മൈലാപ്പൂർ വരെ, അവിടുന്ന് വേളാങ്കണ്ണിയുടെ അടുത്ത് കാരയ്ക്കൽ വരെ, അങ്ങനെ കേരളത്തിന് ഒന്നേകാൽ ഇരട്ടി വലിപ്പം ഉള്ള വലിയൊരു രൂപതയാണ്. അവിടെ ഒരു 3000 ഗ്രാമങ്ങളിൽ സുവിശേഷം അറിയിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ നിന്നും അവിടെ വന്ന് താമസിക്കുന്ന 3000-ത്തോളം ഫാമിലീസിന്റെ 30 ഇടവകളുണ്ട്. അവിടെ അജപാലന ശുശ്രൂഷ ചെയ്യുക. ഇതൊക്കെയാണ് മാർപ്പാപ്പ ഈ രൂപത രൂപം കൊടുത്തപ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോൾ ഞാൻ കാണുന്നൊരു പ്രത്യേകത, നമ്മുടെ പിതാവായ മാർ തോമസ് ലീഹ, എന്റെ കർത്താവ് എന്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് വിശ്വാസം പ്രഖ്യാപിച്ച തോമസ് ലീഹ ഭാരതത്തിലേക്ക് AD 52-ൽ വന്നു. AD 72-ൽ രക്തസാക്ഷിത്വം വരിച്ചു. മൈലാപ്പൂര് അവിടെ കബറിടം, തോമസ് കബറിടം മൈലാപ്പൂരാണ്. പക്ഷെ അവിടെ മൈലാപ്പൂര് വരുന്ന സീറോ മലബാർ വിശ്വാസികൾക്ക് സീറോ മലബാർ കുർബാന അർപ്പിക്കാനും സീറോ മലബാർ സഭയുടേതായിട്ടുള്ള ഒരു ആരാധനാലയം ഇല്ല എന്നുള്ളത് ഒരു വലിയ, എന്താ പറയുക, ഒരു വലിയ പോരായ്മയാണ്. 2000 വർഷമായിട്ട് പലരും ചോദിക്കുന്ന കാര്യമാണ്. അവിടെ നമ്മുടെ പിതാവായ മാർ തോമസ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന മൈലാപ്പൂര് നമുക്ക് സ്വന്തമായി ഒരു ആരാധനാലയമോ അല്ലെങ്കിൽ ഒന്ന് തീർത്ഥാടകർ വരുമ്പോൾ കേരളത്തിലെ പല ഇടവകളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർക്കൊന്ന് വിശ്രമിക്കാൻ ചെറിയ സ്ഥലമോ ഇത്രയും നാളായിട്ട് ഉണ്ടാക്കിയില്ല എന്നുള്ളത്. അപ്പൊ അതിനുള്ള പരിശ്രമത്തിലാണ് ഞാൻ.
അപ്പോൾ ഇതിനോടകം അങ്ങനെയൊരു ശ്രമം നടക്കാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നിരിക്കാം?
നമ്മളവിടെ ഇത്രയും വർഷങ്ങൾ അവിടുത്തെ സീറോ മലബാർ ഇടവക സമൂഹമൊക്കെ ഒരു മോൺഫോർട്ട് ബ്രദേഴ്സിൻ്റെ ഒരു ചാപ്പലിലാണ് കുർബാനയ്ക്ക് പോയിരുന്നത്, കുർബാന ചൊല്ലിയിരുന്നത്. പക്ഷെ നമ്മളിപ്പോൾ രൂപതയായി, രൂപത സംവിധാനങ്ങൾ പള്ളികളായി ഇടവകളായി.
ഓക്കെ.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടേതായിട്ടുള്ള ആരാധനാലയം രൂപം കൊടുക്കേണ്ടത് അനിവാര്യമാണെന്ന് എല്ലാവരും ചിന്തിക്കുന്നു.
അതായത് കേരളത്തിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും സീറോ മലബാർക്കാരായിട്ടുള്ള വിശ്വാസികൾ മദ്രാസ് വലിയൊരു ബിസിനസ് കേന്ദ്രം, അതുപോലെ വ്യവസായ കേന്ദ്രം എന്നൊക്കെയുള്ള നിലയിൽ ആൾക്കാർ വന്നിരുന്നു. പക്ഷേ അവരുടെ ഇടയ ശുശ്രൂഷ ഗൗരവതരമായ വിധത്തിൽ നേരത്തെ നമ്മൾ ചെയ്തു പോന്നിരുന്നില്ല. പക്ഷേ ഇപ്പം അതിനുള്ള അവസരങ്ങളുണ്ടായി.
അല്ല, നമ്മൾ ഇപ്പൊ രൂപത വന്നു, 2017 നമ്മുടെ സീറോ മലബാർ രൂപതയ്ക്ക് രൂപം കൊടുത്തത്.
ഓക്കെ. ഓ ഓക്കെ.
അപ്പോൾ നമുക്ക് തനതായിട്ടുള്ള
അപ്പം അവരെല്ലാവരും ഒരുമിച്ച് ചേർത്തുകൊണ്ടിരിക്കുന്നു.
അജപാലന ശുശ്രൂഷ കൊടുക്കുന്നു.
ആ ഓക്കെ.
ഒപ്പം തന്നെ അവിടെ വരുന്ന സീറോ മലബാർ തീർത്ഥാടകർക്ക് അവരുടേതായിട്ടുള്ള രീതിയിൽ കുർബാന അർപ്പിക്കാനും അവർക്ക് വരുന്ന ഒരു രാത്രി തങ്ങാനുള്ള ചെറിയ ഹോളും ഒക്കെ ആയിട്ട് സംവിധാനം ചിന്തിക്കുന്നു.
അപ്പം ഇപ്പോഴിത് ചരിത്രപരമായൊരാവശ്യമാണ്, കാലഘട്ടത്തിൻ്റെ ആവശ്യവുമാണ്.
അതെ,
ആ നിലയിലാണ് ഇതിനെ ശ്രമിക്കുന്നത്.
അപ്പോഴായി അവിടെ ഇങ്ങനെ സംവിധാനം ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചപ്പോഴാണ് അവിടെ ഇപ്പൊ ഒത്തിരി വില കൂടി സ്ഥലത്തിനൊക്കെ.
ഓ ഓ
ഒരു സ്ക്വയർ ഫീറ്റിന് 25,000 രൂപയ്ക്കാണ് വില പറയുന്നത്. എന്ന് പറയുമ്പോൾ ഒരു സെന്റിന് 1.25 കോടി രൂപയ്ക്കാണ് വരുന്നത്. അതുകൊണ്ട് ഈ ഒരു സംവിധാനം ഉണ്ടാക്കപ്പെടണമെങ്കിൽ എല്ലാവരുടെയും അകമഴിഞ്ഞ സഹകരണം അനിവാര്യമാണ്.
ഓ
മേജർ ആർച്ച് ബിഷപ്പും മുന്നത്തെ മേജർ ആർച്ച് ബിഷപ്പും ഇപ്പോഴത്തെ മേജർ ആർച്ച് ബിഷപ്പും എല്ലാ മെത്രാന്മാരും കാര്യമായിട്ട് തന്നെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ചെല്ലുന്ന എല്ലാ ഇടവകളിലും വൈദികരും എല്ലാവരും വളരെയേറെ പ്രോത്സാഹനം നൽകുന്നുണ്ട്.
അല്ലേ. അപ്പോൾ പിതാവ് വലിയ പ്രതീക്ഷയിലാണ്.
തീർച്ചയായിട്ടും
അപ്പോൾ നമുക്കവിടെ അതൊരു വലിയ സ്മാരകമായിട്ട് മാറും. മാത്രമല്ല തീർത്ഥാടകർ കൂടുതൽ ഒഴുകിയെത്താനത് ഇടയാക്കുകയും ചെയ്യും. അത് സ്വാഭാവികമായിട്ടും വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് അതുപോലെ തന്നെ അതിൻ്റെ പ്രചരണത്തിനൊക്കെ ഇടയാക്കും.
നമ്മുടെ ഇന്റർനാഷണലായിട്ട് ചിന്തിക്കുമ്പോൾ തന്നെ 3 സ്ഥലങ്ങളാണ് ശിഷ്യന്മാരുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന പള്ളികൾ നമുക്കറിയാം.
ഓ
റോമില് സെന്റ് പീറ്ററിന്റെ, സ്പെയിനില് സെന്റ് ജെയിംസ്, പിന്നെയുള്ളത് സെന്റ് തോമസിന്റെ മൈലാപ്പൂരാണ്.
ഓ ഓ അത്ര.
അത്രയും പ്രാധാന്യമുള്ള സ്ഥലമാണ്.
ആ
അവിടെ നമ്മുടെ പിതാവായ തോമസ് ശ്ലീഹായുടെ കബറിടം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ സീറോ മലബാർ സഭയ്ക്ക് ഒരു സംവിധാനം, ഒരു ചെറിയൊരു തീർത്ഥകേന്ദ്രമെങ്കിലും ഉണ്ടാക്കേണ്ടത് അനിവാര്യമാണെന്ന് ചിന്തിക്കുന്നു.
അപ്പോൾ അങ്ങനെ ചെയ്തു കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഹൊസൂർ രൂപതയുടെ ഒരു സ്വകാര്യ സ്വത്ത് എന്നുള്ളതിനേക്കാൾ സീറോ മലബാർ സഭയുടെ ഒരു പൊതു സ്വത്ത് പോലെ അത് ആയിത്തീരുകയാണ്.
ആയിത്തീരണം.
അതാണ് പിതാവിൻ്റെ ലക്ഷ്യവും, അത് തന്നെയാണ്.
അത് തന്നെയാണ്. ഹൊസൂർ രൂപത എന്ന് പറഞ്ഞാൽ, രൂപതയുടെ എന്ന് പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ ഭാഗമാണല്ലോ.
ഓക്കെ. ഒരുപക്ഷെ ആ ഒരു പൈതൃക സ്രോതസ്സിലേക്ക് എല്ലായിടത്തു നിന്നുമുള്ള നമ്മുടെ വിശ്വാസികൾ ഒഴുകിയെത്തുമ്പോൾ അത് സഭയുടെ പൊതുവായ ഐക്യത്തിനും സഹായകമായിട്ട് തീരും.
തീർച്ചയായിട്ടും. നമ്മൾ പണ്ട് മുതൽ നമ്മുടെ പൂർവികര് വളരെയേറെ മൈലാപ്പൂരിന് പ്രാധാന്യം കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
അവിടുന്ന് വിശ്വാസത്തോടെ മണ്ണ് കൊണ്ടുവന്ന് കുപ്പിയിലാക്കി കുട്ടികൾക്ക് അസുഖം വരുമ്പോൾ വെള്ളത്തിൽ കലക്കി കൊടുക്കുന്ന രീതിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, വായിച്ച് കേട്ടിട്ടുണ്ട്.
അതെ. ഓ
അപ്പൊ അത്രയും പൂർവികർ പ്രാധാന്യം കൊടുത്തൊരു സ്ഥലത്തിന് നമ്മൾ വീണ്ടും ആ പ്രാധാന്യം കൊടുക്കാനായിട്ട് പരിശ്രമിക്കുന്നതാണ് ഈ പരിശ്രമത്തിന്റെ അന്തിമ ലക്ഷ്യം.
അതിനെ പുനർജീവിപ്പിക്കുകയാണ്. ഓ ഓ ഓ അതുകൊണ്ട് പിതാവിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഹൊസൂർ രൂപത ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്ന ഈ ദൗത്യം എല്ലാവരും കൂടി അവരുടെ ഉത്തരവാദിത്വമാക്കി മാറ്റുകയും എന്തുമാത്രം പ്രതിസന്ധികളെ, അത് ഭൗതികമായ അല്ലെങ്കിൽ സാമൂഹികമായ ഏത് തരത്തിലുമുള്ളതാകട്ടെ, അതിനെല്ലാം അതിജീവിച്ച് തോമാശ്ലീഹായുടെ ആ ഒരു പൈതൃകം ഒരു സജീവ വിശ്വാസ സാക്ഷ്യമാക്കി മാറ്റുന്നതിന്, അവിടെ ഒരു തീർത്ഥാടനാലയം പണി ചെയ്യുന്നതിന്, അങ്ങനെ വിശ്വാസത്തിൻ്റെ വളർച്ചയ്ക്ക് നമ്മാൽ കഴിവുള്ളതുപോലെ സഹായിക്കുന്നതിന് എല്ലാവരുടെയും സഹകരണം പിതാവ് ആവശ്യപ്പെടുന്നു. നമുക്കെല്ലാവർക്കും പിതാവിന് നമ്മുടെ ചെറിയ സഹായങ്ങൾ നൽകി സഭയെ പടുത്തുയർത്താൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പിതാവേ, പിതാവിൻ്റെ ശ്രമങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും പ്രാർത്ഥനകളും നേരുന്നു.